പരിശുദ്ധ സഭ ഇന്ന് രണ്ട് ശ്രേഷ്ഠ ശ്ലീഹന്മാരുടെ, മാർ പത്രോസിൻ്റെയും മാർ പൗലോസിൻ്റെയും ഓർമ്മ പെരുന്നാൾ സംയുക്തമായി കൊണ്ടാടുകയാണ്. ഈ ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം ഇത് സ്ഥാപിതമായിരിക്കുന്നത് പരിശുദ്ധനായ പത്രോസ് ശ്ലീഹായുടെ നാമത്തിലുമാണ്. ഈ രണ്ട് ശിഷ്യന്മാരെ നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ രണ്ടു കൂട്ടർക്കും ധാരാളം വ്യത്യസ്തതകളുണ്ട്. രണ്ടുപേരുടെയും വ്യക്തിത്വങ്ങളും സാഹചര്യങ്ങളും വ്യത്യസ്തമായിരുന്നു. ഇവരെ രണ്ടുപേരെയും സംയുക്തമായി പ്രിൻസസ് ഓഫ് the church, സഭയുടെ രാജകുമാരന്മാരെന്നോ പില്ലേഴ്സ് ഓഫ് ഫെയ്ത്ത്, വിശ്വാസത്തിൻ്റെ അടിസ്ഥാന തൂണുകൾ എന്നും, ആൻഡ് പ്രീച്ചേഴ്സ് ഓഫ് ട്രൂത്ത്, സത്യത്തിൻ്റെ പ്രസംഗകരെന്നും വിളിക്കുന്നുണ്ട്. നമുക്കറിയാം, പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ ഒരു ഗലീലക്കാരനായ ഒരു സാധാരണക്കാരനായ ഒരു മീൻപിടുത്തക്കാരൻ ആയിരുന്നു. അന്നത്തെ സാമൂഹ്യ ചുറ്റുപാടിൽ ഗലീല എന്ന് പറയുന്നത് വളരെ പിന്നാക്കം നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പം സാംസ്കാരികമായി ഒന്നും വലിയ പുരോഗതി ഉന്നമനം ഒന്നും ഉണ്ടായിട്ടില്ലാത്ത ഒരു നാട്ടുകാരൻ ആയിരുന്നു പരിശുദ്ധനായ പത്രോസ് അപ്പസ്തോലൻ. യേശു തമ്പുരാൻ അവനെ വിളിച്ചപ്പോൾ ക്രിസ്തു ഇതൊന്നും പരിഗണിക്കുന്നില്ല. അവൻ്റെ സാംസ്കാരിക പശ്ചാത്തലമെന്താ, അവൻ ഏത് നാട്ടുകാരനാ, ഇതൊന്നും ക്രിസ്തുവിനൊരു വിഷയമല്ല. യേശു അവനെ വിളിച്ചപ്പോൾ അവൻ പടകും വലയും എല്ലാം വിട്ട് യേശുവിനെ അനുഗമിക്കുകയായിരുന്നു. പത്രോസ് ശ്ലീഹായിക്ക് ഇത്രയൊക്കെ ചില മാനുഷിക കുറവുകൾ ഉണ്ട് എങ്കിൽ ശ്ലീഹന്മാരിൽ പ്രധാനി എന്നുള്ളൊരു പദവി സ്ഥാനം അദ്ദേഹം അലങ്കരിച്ചിരുന്നു. എന്ന് മാത്രമല്ല, ഇന്ന് ഏവൻഗേലിയോൻ കേട്ടല്ലോ, മനുഷ്യപുത്രനായ എന്നെക്കുറിച്ച് മനുഷ്യർ എന്തു പറയുന്നു എന്ന് ശിഷ്യന്മാരോട് ചോദിച്ചപ്പോൾ ചിലർ ഏലിയാവ്, ചിലർ യോഹന്നാൻ, ഇങ്ങനെ പല മറുപടികൾ പറയുന്നുണ്ട്. എന്നാൽ കർത്താവ് അവരോട് എടുത്തു ചോദിക്കുന്നു, നിങ്ങൾ എന്നെ ആരെന്നാണ് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ പത്രോസ് ശ്ലീഹ ധൈര്യമായിട്ട് പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മശിഹ ആകുന്നു എന്ന്.
അപ്പോൾ കർത്താവ് അവനോട് പറയുന്നുണ്ട്, യൗനാന്റെ പുത്രനായ ശീമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല നിനക്കിത് വെളിപ്പെടുത്തി തന്നത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവാകുന്നു. നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും എന്ന്. അപ്പോൾ ക്രിസ്തു മശിഹ എന്ന്, ദൈവത്തിൻ്റെ പുത്രൻ എന്ന് ആദ്യം ഏറ്റുപറഞ്ഞ ശിഷ്യൻ മാർ പത്രോസ് ശ്ലീഹ മാത്രമാണ്. യഹൂദന്മാരുടെ ഇടയിലായിരുന്നു പത്രോസ് അപ്പസ്തോലന്റെ പ്രേഷിത പ്രവർത്തനം. പൗലോസിലേക്ക് കടക്കുമ്പോൾ വളരെ വളരെ വ്യത്യസ്തമായ ഭാവങ്ങളാണ് നാം കാണുന്നത്. ബെന്യാമീൻ ഗോത്രത്തിൽപ്പെട്ട ഒരു പരീശനായിരുന്നു. കിലിക്യ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് വന്ന ആളായിരുന്നു. കിലിക്യ എന്ന് പറയുമ്പോൾ അന്ന് സാംസ്കാരികമായി വിദ്യാഭ്യാസപരമായി വളരെ മുൻപന്തിയിൽ നിന്ന ഒരു സ്ഥലത്ത് നിന്ന് വന്നിട്ടുള്ള ഒരാൾ ആയിരുന്നതുകൊണ്ട് അതിൻ്റെ സ്വാധീനം പൗലോസിൽ ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഗമാലിയേൽ എന്ന് പറയുന്ന ഒരു വലിയ പണ്ഡിതൻ്റെ പാദപീഠത്തിങ്കലിരുന്ന് അഭ്യസിച്ചിട്ടുള്ള ഒരാളായിരുന്നു. എന്നാൽ ഒരു വശം കൂടിയുണ്ട്. ക്രൈസ്തവ സഭയെ, ക്രൈസ്തവ വിശ്വാസത്തെ എങ്ങനെയൊക്കെ ഇല്ലായ്മ ചെയ്യാം എന്ന കണ്ട് അതിനുവേണ്ടി പ്രവർത്തിച്ച ഒരു വലിയ തീവ്രവാദിയും ആയിരുന്നു. അങ്ങനെയുള്ള ഒരാളിനെയാണ് ഒന്നാമത്തത് ഞാൻ പറഞ്ഞു, വിദ്യാഭ്യാസപരമായി സാംസ്കാരികമായി ഒക്കെ വളരെ പിന്നോക്കം നിൽക്കുന്നിടത്ത് നിന്ന് മീൻപിടുത്തക്കാരൻ വിളിക്കുന്നു. കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ നേരിട്ടാണ് പത്രോസിനെ വിളിക്കുന്നത്. പൗലോസിൽ വരുമ്പോൾ ഉയർത്തെഴുന്നേറ്റ കർത്താവ് പൗലോസിനെ ഒരു ദർശനത്തിലൂടെ വിളിച്ച് വേർതിരിക്കുക. എൻ്റെ നാമം ജാതികളുടെ ഇടയിൽ ഘോഷിക്കുവാൻ വേണ്ടി ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന പാത്രമെന്നാണ് പൗലോസ് അപ്പസ്തോലനെ കുറിച്ച് പറയുന്നത്. ഒരാൾ പൗലോസ് അപ്പസ്തോലനെ കുറിച്ച് വിലയിരുത്തിയിരിക്കുന്നത്, a wolf was becoming a sheep or a shepherd. ഒരു ചെന്നായ ഒരു കുഞ്ഞാടായി, ഒരു ആടിൻ്റെ ഇടയനായി മാറുകയായിരുന്നു. പ്രിയമുള്ളവരെ, ഞാൻ ഈ രണ്ട് സ്ലീഹന്മാരിൽ തലവന്മാരായ മോർ പത്രോസിനെയും മാർ പൗലോസിനെയും നാലാം തുപതേനിൽ അവരെക്കുറിച്ച് സഭ എങ്ങനെയാ പറയുന്നത്?
പ്രധാന ശില്പി, the chief architect or the chief builder എന്ന പൗലോസിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് കൂട്ടർക്ക് ജനിച്ചു വളർന്ന സാഹചര്യങ്ങളും ക്രിസ്തു ശിഷ്യരായ സാഹചര്യങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട് എങ്കിൽ ഈ രണ്ടു പേരിലും നിറഞ്ഞു നിൽക്കുന്ന ചില പൊതു ഘടകങ്ങളുണ്ട്. അത് രണ്ടു മൂന്നെണ്ണം പറഞ്ഞ് ഞാനെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഒന്ന്, രണ്ടു പേരുടെയും ജീവിതം ധന്യമാക്കി തീർത്തത് അനുതാപത്തിനവരുടെ ജീവിതത്തിൽ ഉണ്ടായ സ്ഥാനമാണ്. നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണെന്നൊക്കെ പറഞ്ഞു, പക്ഷേ 3 വട്ടം തള്ളിപ്പറഞ്ഞു. തള്ളിപ്പറഞ്ഞ പത്രോസ് എന്തു ചെയ്തു? വളരെ വ്യക്തമായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. He went out and wept bitterly. അവൻ പുറത്തിറങ്ങി പൊട്ടിക്കരഞ്ഞു. പത്രോസിന് നഷ്ടപ്പെട്ട ശ്ലീഹാസ്ഥാനം അവന് തിരികെ കിട്ടാനുണ്ടായ കാരണം അനുതാപത്തിൻ്റെ ആത്മാവാണ്. പൗലോസിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സഭയുടെ അന്തകനായിരുന്നൊരു മനുഷ്യനാണ് അനുതാപിയായി രൂപാന്തരപ്പെട്ട് താൻ ഏത് കാര്യത്തെ നശിപ്പിക്കാനായിട്ട് ശ്രമിച്ചുവോ അതിൻ്റെ കെട്ടുപണിക്കാരനായി തീരുന്നത്. പൗലോസ് അപ്പസ്തോലൻ തന്നെക്കുറിച്ച് പറയുന്ന പല കാര്യങ്ങൾ തൻ്റെ ലേഖനങ്ങളിൽ നമുക്ക് കാണാം. തീമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പൗലോസ് തന്നെക്കുറിച്ച് പറയുന്നത്, I am the greatest among all the sinners. മലയാളത്തിൽ കൊടുത്തിരിക്കുന്നത് പാപികളിൽ ഞാൻ ആണ് ഒന്നാമൻ എന്ന്. ദർശനത്തിൽ ക്രിസ്തുവിൻ്റെ വിളി കേട്ടവൻ, ക്രിസ്തുവിൻ്റെ സുവിശേഷ വാഹകനായി മാറിയവൻ, സഭകൾ സ്ഥാപിച്ചവൻ, അത്ഭുതങ്ങൾ ദൈവനാമത്തിൽ അനേക അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവനാണ് പറയുന്നത് ഞാൻ പാപികളിൽ ഒന്നാമനാണ് എന്ന്. പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ വിനയപ്പെടണം. അനുതാപമുള്ളവർക്ക് മാത്രമേ ദൈവസന്നിധിയിൽ വിനയപ്പെടുവാൻ കഴിയുകയുള്ളൂ.
ഈ അനുതാപത്തെക്കുറിച്ച് സഭാപിതാക്കന്മാര് ശക്തമായ ഭാഷയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധനായ നിനിവയിലെ ഇസഹാക്ക് എന്ന് പറയുന്ന പിതാവ് പറയുന്നു, this life has been given to you for repentance. Do not waste it in vain pursuit. ഈ ജീവിതം നമുക്ക് തന്നിരിക്കുന്നത് അനുതപിക്കാൻ വേണ്ടിയാണ്. ഇത് വ്യർത്ഥ കാര്യങ്ങളിൽ ചെലവഴിച്ച് പാഴാക്കി കളയരുത് എന്ന് നിനിവയിലെ വിശുദ്ധനായ ഇസഹാക്ക് ശക്തമായ ഭാഷയിലാണ് അദ്ദേഹം പ്രബോധിപ്പിക്കുന്നത്. രണ്ട് ശിഷ്യന്മാരിലും അനുതാപത്തിൻ്റെ ആത്മാവ് നിറഞ്ഞു തുളുമ്പി നിന്നതുകൊണ്ട് അതവരുടെ ജീവിതങ്ങളെ കൂടുതൽ മഹത്വീകരിക്കപ്പെടുവാൻ അത് മുഖാന്തരമായി തീർന്നു. രണ്ട്, ക്രിസ്തുവായിരുന്നു അവരുടെ ജീവിതത്തിലെ രൂപാന്തരത്തിന് ശേഷം, അനുതാപത്തിലൂടെയുള്ള മാനസാന്തരത്തിന് ശേഷം Christ was everything of their life. തങ്ങളുടെ ജീവിതത്തിലെ എല്ലാം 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 ക്രിസ്തു മാത്രമായിരുന്നു. നമുക്ക് അങ്ങനെയൊന്ന് പറയാൻ സാധിക്കുമോ? Christ is the everything of my life. ക്രിസ്തുവാണ് എൻ്റെ ജീവിതത്തിലെ എല്ലാം. ഒരു ചിന്തകൻ പറയുന്നുണ്ട്, it is a first of your life that determines the rest of your life. നിങ്ങളുടെ ജീവിതത്തിലെ ഒന്നാമത്തത് ഏത് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയ ജീവിതത്തിൻ്റെ ബാക്കി പത്രങ്ങളെല്ലാം. അവൻ ജീവിതം നല്ലതായി ദൈവഹിതപ്രകാരമായി തീരണമെങ്കിൽ Christ must be the first of our life. Paulose പറയുന്നുണ്ട്, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തു. വേറൊരു സന്ദർഭത്തിൽ പൗലോസ് പറയുന്നുണ്ട്, ഗലാത്യ ലേഖനം 2-ാം അധ്യായത്തിൽ, as I am crucified with Christ Jesus, it is no longer I who live, but Christ lives in me. ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. ഒരു ക്രിസ്തീയ ജീവിതത്തിൻ്റെ പക്വതയും പാകതയും പൂർണ്ണതയിലേക്കുള്ള വളർച്ചയും ആരംഭിക്കുന്നത് അവിടെയാണ്. ക്രിസ്തു ജീവിതത്തിൻ്റെ എല്ലാമാകണം. അടുത്ത ഒരു പാഠം ഞാൻ ഈ രണ്ടു പേരിൽ കാണുന്നത്, ക്രിസ്തു അവർക്ക് എല്ലാമായിരുന്നതുപോലെ തന്നെ സുവിശേഷത്തിനു വേണ്ടി അവർ നിലകൊണ്ടു. They lived for the values of the gospel. സുവിശേഷ മൂല്യങ്ങൾക്ക് വേണ്ടി നിലനിൽക്കണം.
അതിന് ഒരുപാട് തിക്താനുഭവങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നു. വേദനകൾ, അപമാനങ്ങൾ, തിരസ്കരണങ്ങൾ, നൊമ്പരങ്ങൾ ഒക്കെ അവർക്ക് നേരിടേണ്ടി വന്നു. പക്ഷേ ജീവിതത്തിൽ സുവിശേഷത്തിൻ്റെ മൂല്യങ്ങൾ അവർ കളങ്കപ്പെടുത്തിയില്ല, കളഞ്ഞു കുളിച്ചില്ല എന്ന്. ആദിമ സഭ, 3 നൂറ്റാണ്ടിലെ ക്രൈസ്തവ സഭ, ദേവാലയങ്ങളില്ല, അവർക്ക് സ്ഥാപനങ്ങളില്ല, വലിയ പീഡനങ്ങൾ ഏറ്റുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. ആ കാലഘട്ടത്തിലെ സഭയെക്കുറിച്ച് ജോനാഥാൻ ഇവാൻസ് എന്ന് പറയുന്ന ഒരു ചിന്തകൻ ആ സഭയെക്കുറിച്ച് പറയുന്നുണ്ട്, They lived out the gospel and the life of Christ through the transformative power of the Holy Spirit lived in them. അവർക്ക് ദേവാലയങ്ങളില്ല, മതസ്വാതന്ത്ര്യമില്ല, ഭൗതികമായി സഭയ്ക്കും ജനങ്ങൾക്കും ഒന്നുമില്ല. പക്ഷേ അവരുടെ ജീവിതം അത് സുവിശേഷവും അവരുടെ ജീവിതം ക്രിസ്തുവുമായിരുന്നു. അവരുടെ ജീവിതം സുവിശേഷത്തെ പ്രവൃത്തിപഥത്തിൽ എത്തിക്കുന്നതിനും ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നതിനും വേണ്ടി മാത്രമായിരുന്നു. നമുക്ക് അവർക്കില്ലാതിരുന്നതെല്ലാം ഇന്ന് നമുക്കുണ്ട്. ആരാധനാ സ്വാതന്ത്ര്യമുണ്ട്, മനോഹരമായ ദേവാലയങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളും സഭയായിട്ടും കുടുംബമായിട്ടുമൊക്കെ നമുക്കുണ്ട്. പക്ഷേ അവർക്ക് ഇല്ലാതിരുന്നത് നമ്മൾ അവകാശപ്പെടുമ്പോൾ അവർക്കുണ്ടായിരുന്നത് നമുക്ക് അവകാശപ്പെടുവാൻ കഴിയുമോ എന്നുള്ളതാണ് നമ്മുടെ മുമ്പിൽ ഉയരുന്ന ചോദ്യചിഹ്നം. ഒന്നുകൂടി ലഘുവായി, അവർ തങ്ങളുടെ ജീവിതത്തിൽ സഹനങ്ങളിൽ സന്തോഷിച്ചവരാ. അവരുടെ ജീവിതം സഹനത്തിൻ്റെ ജീവിതമായിരുന്നു. ഒന്നിൻ്റെ പുറകെ ഒന്നായിട്ടാ. 2-ാം കൊരിന്ത്യ ലേഖനം 11-ാം അധ്യായത്തിൽ പൗലോസ് അപ്പസ്തോലൻ അനുഭവിച്ച ദുരന്തങ്ങൾ അദ്ദേഹം ഒന്നിൻ്റെ പുറകെ ഒന്നായി വിവരിക്കുന്നുണ്ട്. ഈ രണ്ടുപേരുടെയും ജീവിതം ഒരുപാട് ഒരുപാട് തിക്താനുഭവങ്ങൾ സഹിച്ച, പക്ഷേ അവര് ഒരു പരാതിയും ഒരു പരിഭവവുമില്ലാതെ സഹനങ്ങളിൽ സന്തോഷിക്കുകയും സഹനങ്ങളെ കൊണ്ട് തങ്ങളുടെ ജീവിതത്തെ അവർ മഹത്വമുള്ളതാക്കി തീർക്കുകയും ചെയ്തു. പത്രോസ് അപ്പസ്തോലനെ കൊല്ലാൻ നേരം അദ്ദേഹം പറഞ്ഞല്ലോ, എന്നെ തലകീഴായി ക്രൂശിച്ചാൽ മതി, എനിക്ക് ക്രിസ്തുവിൻ്റെ പാദങ്ങൾ മനസ്സിൽ ധ്യാനിച്ച് ചുംബിച്ചുകൊണ്ട് ഞാൻ മരിച്ചുകൊള്ളാം. പൗലോസിനെ തല ശിരച്ഛേദം നടത്തുകയായിരുന്നു. ഇതെല്ലാം സന്തോഷത്തോടുകൂടി കർത്താവിനെ പ്രതി, സുവിശേഷത്തെ പ്രതി, ദൈവരാജ്യത്തിനു വേണ്ടി സഹനങ്ങളിൽ സന്തോഷിച്ചു. ഈ രണ്ട് ശ്രേഷ്ഠ അതിശ്രേഷ്ഠരായ, എല്ലാവരും ശ്രേഷ്ഠ ശ്ലീഹന്മാരാണ്, സഭയുടെ അടിസ്ഥാനങ്ങളും ശില്പികളുമായ മാർ പത്രോസിൻ്റെയും മാർ പൗലോസിൻ്റെയും പെരുന്നാൾ ഓർമ്മ നാം കൊണ്ടാടുമ്പോൾ ഈ അനുഭവങ്ങളെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ച് നമ്മുടെയും എളിയ ജീവിതങ്ങളെ മഹത്വീകരിക്കപ്പെടുവാൻ ഇത് നമുക്ക് മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.